ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണേ 599 മാത്രം വില വരുന്ന കോട്ടൺ ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷനാണ്. കുറെ നാളായില്ലേ നമ്മൾ കോട്ടൺ കണ്ടിട്ട്, അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ, നല്ല രസമല്ലേ കാണാൻ. മെറ്റീരിയൽ വന്നേക്കുന്ന കോട്ടൺ മെറ്റീരിയൽ ആണ്. അതിന്റെ യോക്കിൽ കണ്ടോ, നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്കും ഒരു മിറർ വർക്കും ഒക്കെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബാക്ക് പോർഷൻ സെയിം ഡിസൈൻ തന്നെയാണ് വരുന്നത്. കോട്ടൺ ആട്ടോ മെറ്റീരിയൽ വന്നേക്കണത്. ദുപ്പട്ട കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ടയാ. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിൽ ഇതാ ഇങ്ങനെ സ്ട്രൈപ്പ് ആയിട്ട് വരുന്ന മെറ്റീരിയൽ ആട്ടോ. ഇതാണ് ബോട്ടത്തിന്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല രസമുള്ള കളക്ഷനാ. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് കണ്ടോ, നല്ല രസമുള്ള ഒരു ലൈറ്റ് ഓനിയൻ പിങ്ക് ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. റെയർ ആയിട്ടുള്ള വെറൈറ്റി കളറുകളാട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയല്ലേ, നല്ല രസമുള്ള ഡിസൈൻ ഒക്കെ ആയിട്ട് വരുന്ന ദുപ്പട്ടയാ. ബോട്ടം ആണെങ്കിലും ഇതാ ഇങ്ങനെ സ്ട്രൈപ്പ് ആയിട്ട് വരുന്ന ബോട്ടത്തിന്റെ മെറ്റീരിയലാ. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് ഉണ്ടോ, നല്ല രസമുള്ള ഒരു ഗ്രേ കളർ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രേ ഷെയ്ഡാ. അതിനകത്തൊരു ഓഫ് വൈറ്റ് കളറിന്റെ ഡിസൈൻ ഒക്കെ ആയിട്ടാ വന്നേക്കണേ. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാ വരുന്നത്. ബോട്ടോ ഈ കളർ ബോട്ടാ വരുന്നത്. 599 ആണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ള ഒരു ഗ്രീനിന്റെ ഷെയ്ഡാണ്. ഒരു വാഴക്കൂമ്പിന്റെ ഒക്കെ കളർ വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡ് വരും. രസമാണ് കാണാനായിട്ട്. ദുപ്പട്ടയൊക്കെ നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെയാണ്. ബോട്ടം സ്ട്രൈപ്പ് ആയിട്ട് വരുന്ന ഒരു ബോട്ടത്തിന്റെ മെറ്റീരിയലാ. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത ഡിസൈൻ ഇതാട്ടോ. ഡിസൈൻ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്. മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയാ, റേറ്റും സെയിം തന്നെയാ. രസമുള്ള ഒരു കളർ ഷെയ്ഡ് വന്നേക്കണത്. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാട്ടോ വരുന്നത്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിൽ ഇതാ ഇങ്ങനെ ഒരു ഡിസൈൻ ആട്ടോ വരുന്നത്. മറ്റേന്റെ സ്ട്രൈപ്പ് ആയിട്ടായിട്ട് വന്നത്. ഇതിന്റെ വേറൊരു ഡിസൈനാണ് വരുന്നത്. റേറ്റ് സെയിം തന്നെ 599. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമല്ലേ, ഒരു ലാവൻഡറും പിങ്കും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാ. റയർ ആയിട്ട് വരുന്ന ഒരു കളറാണ്. നല്ല ഭംഗിയാ കാണാനായിട്ട്. അതിൽ ഡിസൈൻ ഒക്കെ വരുമ്പോൾ നല്ല രസമാട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമുള്ള ദുപ്പട്ടയാ. ബോട്ടം ആണെങ്കിലും ഇതാ ഇങ്ങനത്തെ ഒരു ഡിസൈൻ ആട്ടോ വരുന്നത്. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ളൊരു ഗ്രീനിന്റെ ഷെയ്ഡാണ്. നമ്മൾ ഈ ഗ്രീൻ ഒന്ന് കാണിച്ചു വെച്ചിട്ട് മുമ്പ് റേറ്റ് എല്ലാം സെയിം തന്നെ, ഡിസൈൻ മാത്രം കുറച്ച് വ്യത്യാസം വന്നിട്ടേ ഉള്ളൂ. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ലൈറ്റ് ഗ്രേ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. ദുപ്പട്ടയും സെയിം ദുപ്പട്ട തന്നെ വന്നേക്കണത്. ബോട്ടവും ദാ ഇങ്ങനെ ഒരു ഡിസൈനിൽ വരുന്ന ബോട്ടാട്ടോ. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു യെല്ലോ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈനും നല്ല രസമുള്ള, കാണാൻ നല്ല രസമുള്ള ഒരു ഡിസൈനാണ്. യോക്കിൽ നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. ദുപ്പട്ടയും നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാ. ബോട്ടം ദാ ഇങ്ങനെ സ്ട്രൈപ്പ് ആയിട്ട് വരുന്ന ബോട്ടമാണ്. 599 ആണ് റേറ്റ്. ഇതാണ് ഓവർ. അടുത്ത ഡിസൈൻ ഇതാട്ടോ. നല്ല രസമല്ലേ, നല്ല രസമുള്ള ഒരു റെഡ് ഷെയ്ഡാട്ടോ വന്നേക്കണേ. അടിപൊളി കളർ ഷെയ്ഡ് ഡിസൈനും ഒക്കെ വന്നേക്കണേ. ദുപ്പട്ടയും കാണാൻ ഭയങ്കര രസമാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിൽ ഇതാ ഇങ്ങനെ സിക്സാഗ് ആയിട്ട് വരുന്ന ഒരു ഡിസൈൻ ആട്ടോ വരുന്നത്. സെയിം റേറ്റ് തന്നെ 599. ഇതാണ് ഓവർ. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്. ഡിസൈൻ ഒക്കെ കാണാൻ ഭയങ്കര രസമാണ്. വെറൈറ്റി ഡിസൈനാണ് വന്നേക്കണത്. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച പോലത്തെ സെയിം ദുപ്പട്ട തന്നെ വന്നേക്കണേ. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെ വരും. 599 ആണ് റേറ്റ്. ഇതാണ് അടുത്ത നോക്കിക്കേ, വേറൊരു ഡിസൈൻ ആയിട്ട് വന്നേക്കണേ. നല്ല രസമാണ് കാണാൻ. കളർ കോമ്പിനേഷനും നല്ല രസാട്ടോ. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെ വരും. രസമുള്ള മെറ്റീരിയലാ.
കോട്ടൺ മെറ്റീരിയൽ വന്നേക്കണതും ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നോക്കിയേ, നല്ല രസമല്ലേ? വേറൊരു ഡിസൈനും കളർ കോമ്പിനേഷനും ഒക്കെ വരണേ അടിപൊളി കളക്ഷൻ ആട്ടോ. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയലാ. കണ്ടോ, ബോട്ടത്തിന്റെ മെറ്റീരിയൽ നല്ല രസമാണ് കാണാൻ. ഇതും കൊണ്ട് വേണമെങ്കിൽ നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇതങ്ങനെ വാഷ് ചെയ്യുമ്പോൾ ചുരുങ്ങി പോവും, കളർ ഫെയ്ഡ് ആവും, ഒന്നും ചെയ്യുന്ന മെറ്റീരിയൽ അല്ല. ദുപ്പട്ടയും നല്ല രസം കാണാനായിട്ട്. 599 ആണ് റേറ്റ്. ഇതാണ്. അടുത്ത നോക്കിയേ, നല്ല രസമല്ലേ? ഒരു ബിസ്ക്കറ്റിന്റെ ഒക്കെ കളർ ഷെയ്ഡ് വരും. നല്ല സൂപ്പർ കളർ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാ. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിലും കണ്ടോ, നല്ല സ്ട്രൈപ്പ് ആയിട്ട് വരുന്ന അടിപൊളി മെറ്റീരിയൽ ആട്ടോ. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയൽ. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. 599 ആണ് റേറ്റ്. ഇതാണ്. അടുത്ത കളർ ഷെയ്ഡ് കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. അടിപൊളി കളർ ഷെയ്ഡാട്ടോ വന്നേക്കണത്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിലും എന്താ ഇങ്ങനെ വരും. 599 തന്നെയാട്ടോ റേറ്റ്. എല്ലാം നല്ല രസമുള്ള വെറൈറ്റി കളറുകളാട്ടോ. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെ. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു യെല്ലോയുടെ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെയാട്ടോ. ബോട്ടത്തിന്റെ മെറ്റീരിയലും ഇതാ ഇങ്ങനെ വരും. കുറേ കളർ ഷെയ്ഡ് വന്നിട്ടുണ്ട്, പക്ഷെ ഒരുപാടില്ല കേട്ടോ പീസ് നമ്മുടെ കയ്യിൽ. സിംഗിൾ പീസ് ഒക്കെ വെച്ചുള്ളൂ മിക്കവാറും. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് കണ്ടോ, നല്ല രസമുള്ളൊരു റെയർ ആയിട്ട് വരുന്ന ഒരു ഗ്രീനിന്റെ ഷെയ്ഡാട്ടോ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ബോട്ടവും ഇതാ ഇങ്ങനെ സ്ട്രൈപ്പ് ആയിട്ട് വരണം ബോട്ടം. എല്ലാം രസമുള്ള കളർ ഷെയ്ഡുകളാ, പക്ഷെ സിംഗിൾ പീസ് വെച്ചേ ഉള്ളൂ കേട്ടോ. ദുപ്പട്ടയും നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാ. 599 ആണ് റേറ്റ്. ഇതാണ്. അടുത്ത കളർ ഷെയ്ഡ് നോക്കിയാൽ നല്ല രസമല്ലേ? ഒരു പിങ്കും വേറെ കുറേ കളർ ഷെയ്ഡ് എല്ലാം വന്നിട്ടുണ്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇങ്ങനെ ഒരു സ്ട്രൈപ്പ് പോലത്തെ ഒരു ഡിസൈൻ ഒക്കെ ആയിട്ട് വരുന്ന മെറ്റീരിയൽ ആട്ടോ. എല്ലാം വെറൈറ്റി കളേഴ്സാ വന്നേക്കണത്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാ കാണാൻ. 599 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതും ഭയങ്കര രസമുള്ള ഒരു കളറാ. കുറേ കളറുകൾ വന്നിട്ടുണ്ട്, നല്ല രസം കാണാൻ. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിലും ഇതാ ഇങ്ങനെ വരും. നല്ല കോട്ടന്റെ മെറ്റീരിയൽ ആട്ടോ വന്നേക്കുന്നത്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയൽ. ദുപ്പട്ടയും കണ്ടോ, ഇതാ ഇങ്ങനെ വരും. 599 ആണ് റേറ്റ്. ഇതാണ്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. നല്ല കോട്ടന്റെ ചുരിദാറാ വന്നേക്കണത്. പക്ഷെ സിംഗിൾ പീസ് വെച്ചേ ഉള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യണം, ഇല്ലെങ്കിൽ സോൾഡ് ഔട്ട് ആവും. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank.